ഹായ്, ഞാൻ കൃഷ്ണകുമാറാണ്. ഒരു രസമുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. ഇപ്പോൾ ഭംഗിയുള്ള വൈകുന്നേരം എന്നൊക്കെ പറയാവുന്ന ഒന്ന്. ഞാൻ രാവിലെ തൊട്ട് ഇവിടെ മഴയായിരുന്നു. ഇപ്പോൾ മഴ മാറി വെയിൽ വന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ചെറിയ വെയിലിങ്ങനെ മുഖത്ത് അടിക്കുന്നത്. പുറത്ത് അങ്ങാടിക്കുരുവിയുടെ നല്ല ബഹളം കേൾക്കാം. മഴ മാറിയതിൻ്റെ സന്തോഷത്തിൽ അവരിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതിൻ്റെ ശബ്ദമാണ്. നമ്മളിതൊക്കെ പലപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കാതെ കാണാതെ പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തെന്നാണല്ലേ നമ്മുടെ കണ്ണടച്ച് കളയുന്നത് നമ്മുടെ ചുറ്റുമുള്ള എന്തിനെയല്ല. കണ്ണ് തുറന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്ന ഒരുപാട് കാഴ്ചകളുണ്ട് ചുറ്റിലും. പക്ഷേ കണ്ണ് തുറക്കാൻ ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും മറന്നുപോകുന്നു എന്നതാണ് സത്യം. എവിടെയോ കേട്ട ഒരു കഥയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയം, നാസികളുടെ ഭരണം യൂറോപ്പിനെ ഇങ്ങനെ എതിർത്ത് വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയം, ഇവര് ഇങ്ങനെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് ആളുകളെ കൊണ്ടുവന്ന് കൊണ്ടു തള്ളിക്കൊണ്ടിരിക്കുക. ആ ക്യാമ്പിൽ ഒരു അനാട്ടമി ഡോക്ടർ ഉണ്ടായിരുന്നു. തൻ്റെ കൂടെ ജീവിക്കുന്ന മനുഷ്യന്മാരുടെ നരകജീവിതം കണ്ട് അവര് താൻ ഉൾപ്പെടുന്നവര് ഓരോ ദിവസവും അനുഭവിക്കുന്ന പീഡനങ്ങൾ കണ്ടും സഹിച്ചുമൊക്കെ അദ്ദേഹത്തിന് മടുത്തിട്ട് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. ഇങ്ങനെയൊക്കെയോ അദ്ദേഹം ഒരു ബ്ലേഡ് സംഘടിപ്പിക്കുന്നു. അനാട്ടമി ഡോക്ടറാണ്. ശരീരത്തിൻ്റെ ഓരോ നാഡീനരമ്പുകളെയും കൃത്യമായ ബോധ്യമുള്ളൊരു മനുഷ്യൻ. എവിടെ കട്ട് ചെയ്താൽ, എവിടെ തൊട്ട് കഴിഞ്ഞാൽ ജീവൻ നിൽക്കും എന്ന് നന്നായി തിരിച്ചറിയുന്ന ഒരാൾ. അദ്ദേഹം ഒരു ദിവസം പുലർച്ചെ തൻ്റെ ബ്ലേഡുമെടുത്ത് തങ്ങളുടെ ബാരക്കിൽ ആ ബാരക്കിൻ്റെ ഒരു മൂലയിലേക്ക് പോവുകയാണ് ജീവിതം അവസാനിപ്പിക്കാനായിട്ട്. എന്നിട്ട് ആ ബാരക്കിൻ്റെ ഒരു കോണിൽ നിന്ന് ഒരല്പം പ്രകാശം ഒരു ഹോളിൽ കൂടി അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഹോളിലൂടെ വരുന്ന പ്രകാശത്തിലേക്ക് തൻ്റെ കൈ കാണിച്ചിട്ട് ആ ബ്ലേഡെടുത്ത് കൈയിലെ നരമ്പ് മുറിക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ആ ഹോളിലൂടെ വരുന്ന പ്രകാശം കണ്ടപ്പോൾ ഒന്ന് പുറത്തേക്ക് നോക്കാൻ തീരുമാനിക്കുകയാണ്. എന്തായാലും ജീവിക്കാൻ ഇനി പോകുന്നില്ല, ജീവിതം അവസാനിപ്പിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് അവസാനമായി പുറം ലോകമെന്ന് കാണാൻ വേണ്ടിയിട്ട് ആ ഹോളിൽ കൂടി കണ്ണ് വെച്ച് പുറത്തേക്ക് നോക്കുകയാണ്. അപ്പം അദ്ദേഹം പുറത്ത് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് തങ്ങളുടെ ബാരക്കിൻ്റെ തൊട്ട് പുറകിലൂടെ ഒഴുകുന്ന പുഴയാണ്. പുഴയുടെ അടുത്ത് പൂച്ചെടികളുണ്ട്, പൂക്കളുണ്ട്. ആ പൂക്കളുടെ തേൻ നുകരാൻ വരുന്ന ചെറു പക്ഷികളുണ്ട്, ചിത്രശലഭങ്ങളുണ്ട്. കണ്ണെടുക്കാതെ മനുഷ്യൻ ആ കാഴ്ച ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് അറിയാതെ തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി എടുത്ത ആ ബ്ലേഡ് താഴേക്ക് പോവുക. പതിയെ അവിടെ നിന്ന് അയാൾ തിരിച്ച് ജീവിതത്തിലേക്ക് നടക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു. നാസി ജർമ്മനി പരാജയപ്പെട്ടു. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കഴിഞ്ഞ എല്ലാവരും പുറത്തിറങ്ങി. ആ ഡോക്ടറോട് പിന്നീട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് അതിനെ അതിജീവിച്ചത് എന്ന്. അപ്പം അദ്ദേഹം പറയുന്ന മറുപടി എന്ന് പറയുന്നത്, ഈ ഇരുട്ടിന് പുറത്ത് എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് വലിയ പ്രകാശം ഉണ്ട് എന്ന വലിയ തിരിച്ചറിവാണ് എന്നെ ഇന്നും ജീവിപ്പിക്കുന്നത്. അന്ന് ആ കോൺസെൻട്രേഷൻ ക്യാമ്പിനെ അതിജീവിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന്. പുറത്ത് എന്നെ കാത്തിരിക്കുന്ന വലിയ പ്രകാശം. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
എപ്പോഴെങ്കിലുമൊക്കെ ഒരു മടുപ്പ് തോന്നുന്ന സമയത്ത്, എനിക്ക് ഒരുപാട് പ്രാവശ്യം തോന്നിയിട്ടുള്ളതാണ്, ഇപ്പോഴല്ല, ഒരു വർഷങ്ങൾക്ക് മുൻപ് ജീവിതത്തോട്, നിങ്ങൾക്കും അങ്ങനെ തോന്നുന്ന സമയത്ത് ഒന്ന് കണ്ണു തുറന്ന് പുറത്തേക്ക് നോക്കുക. അപ്പോൾ നമുക്ക് ബോധ്യമാകും, നമ്മളെ കാത്ത് വലിയ പ്രകാശം, വലിയ പ്രകാശം, വലിയ പ്രകാശം പുറത്ത് ഉണ്ട് എന്ന്. Thank you.